സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയാണ് നമ്മുടെ തിരുവചനം വിചിന്തനത്തിനുള്ളത്. അതിൽ മുന്തിരിത്തോട്ടത്തിലെ കൃഷിക്കാരുടെ ഉപമയെ കുറിച്ചാണ് പറയുന്നത്. ഒരു കൃഷിക്കാർ ഒരു യജമാനൻ മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിക്കുകയും ആ തോട്ടത്തിന് ചുറ്റും വേലി കെട്ടുകയും മുന്തിരിച്ചക്ക് സ്ഥാപിക്കുകയും അവിടെ മനോഹരമായ ഒരു ഗോപുരം പണിയുകയും ചെയ്തു. എന്നിട്ട് തന്റെ കൃഷി കൃഷിക്കാരെ വിളിച്ചിട്ട് മുന്തിരിത്തോട്ടത്തിലേക്ക് ആക്കി കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾ ഇത് കാത്തു പരിപാലിക്കുക, ഞാൻ ഇത് തിരിച്ചു വരുമ്പോൾ എന്നെ തിരിച്ചേൽപ്പിക്കണമെന്ന്. ആ മുന്തിരിത്തോട്ടത്തിന്റെ ഉടമസ്ഥൻ ഇവരെ ഏൽപ്പിച്ചിട്ട് പോയിട്ട് ആ മുന്തിരി വിളവെടുപ്പിന്റെ കാലം വന്നപ്പോഴ് തന്റെ ഓഹരി ശേഖരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇദ്ദേഹത്തിന്റെ കുറെ ഭൃത്യന്മാരെ പല ആവർത്തി അയക്കുന്നുണ്ട്. ഓരോരുത്തരെയും അവര് അടിക്കുകയും പ്രഹരിക്കുകയും ഇടിക്കുകയും എല്ലാം ചെയ്യുന്നു. അവസാനം തന്റെ മകനെ തന്നെ അയക്കുന്നു. യജമാനൻ വിചാരിച്ചു തന്റെ മകനെ അവര് മാനിക്കുകയും അവന് ആവശ്യപ്പെട്ടത്, അതായത് ഓഹരി കൊടുക്കുകയും ചെയ്യുമെന്ന് കരുതിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പക്ഷേ ഇവനാണ് യഥാർത്ഥ അവകാശി എന്ന് മനസ്സിലാക്കിയ അവർ അദ്ദേഹത്തെ പ്രഹരിക്കാൻ, മകനെ പ്രഹരിക്കുകയും കൊന്ന് പുറത്തേക്ക് വലിച്ചെറിയുകയും ചെയ്യുന്നു. അപ്പോൾ യജമാനൻ വന്നിട്ട് ഈ കൃഷിക്കാരെ, തോട്ടക്കാരെ നശിപ്പിക്കുകയും അത് മറ്റൊരാളെ ഏൽപ്പിക്കുകയും ചെയ്യുന്നു. വിശുദ്ധ ലിഖിതത്തിൽ പറയുന്നു, പണിക്കാർ ഉപേക്ഷിച്ച കല്ല് മൂലക്കല്ലായി തീർന്നിരിക്കുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇത് തിരുവചന ഭാഗമാണ്. ഇനി നാം നമ്മുടെ ജീവിതവുമായി തട്ടിച്ചു നോക്കുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഇതുപോലെ നാമും ചിലപ്പോൾ ഉപേക്ഷിക്കപ്പെട്ട കല്ലുകളായി മാറാറുണ്ട്, അല്ലെങ്കിൽ മാറ്റിവെക്കപ്പെട്ട കല്ലുകളായി മാറാറുണ്ട്. പക്ഷെ പിന്നീട് ഒരു കാലത്തായിരിക്കും ഈ ഉപേക്ഷിക്കപ്പെട്ടതിന്റെയും മാറ്റിവെക്കപ്പെട്ടതിന്റെയും എല്ലാം മൂല്യം മറ്റുള്ളവർ തിരിച്ചറിയുന്നത്. ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു കഥ വായിച്ചു. അതിന്റെ ഹെഡിങ് ആണ് എന്നെ ആകർഷിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഞാനത് വായിക്കാനും കാരണം. അതിന്റെ തലക്കെട്ടിതാണ്, ദൈവം ഉണ്ടോ? അപ്പൊ ഞാൻ ഓർത്തു ഇതൊന്ന് വായിച്ചിട്ടേ കാര്യമുള്ളൂ എന്ന്. അങ്ങനെ ഞാനത് വായിക്കുമ്പോഴ അതിനകത്ത് പറയുന്ന കാര്യം ഇതാണ്. അതായത് കേവലം എട്ട് വയസ്സുള്ള ഒരാൺകുട്ടി, അവന്റെ കയ്യിൽ ഒരു അമ്പത് രൂപയുണ്ട്. ഈ അമ്പത് രൂപയും കൈപ്പിടിച്ചിട്ട് ഷോപ്പുകൾ കയറി ഇറങ്ങി ചോദിക്കുകയാണ്, എന്റെ കയ്യിൽ അമ്പത് രൂപയുണ്ട്, എനിക്ക് ദൈവത്തെ തരുമോ അങ്കളെ, എനിക്ക് ദൈവത്തെ തരുമോ? ഓരോ ഷോപ്പ് കീപ്പറോടും ഇവൻ ഇങ്ങനെ മാറി മാറി ചോദിച്ചുകൊണ്ടിരുന്നു. ഇവനെ എല്ലാവരും കളിയാക്കുകയും നിനക്കെന്താ ഭ്രാന്താണോ എന്ന് ചോദിക്കുകയും ചെയ്ത് തിരിച്ചയച്ച് അവസാനം വൈകുന്നേരമായപ്പോഴേക്കും ആ കുട്ടി പത്ത് പതിനെട്ട് കടയോളം കയറി ഇറങ്ങിയിട്ടുണ്ട്. അവസാനം വിചാരിച്ചു ഈ കടയിലും കൂടി കയറിയിട്ട് നിർത്താമെന്നവൻ കരുതി ആ കടയിലേക്ക് കയറി ചെല്ലുമ്പോൾ ഒരു വൃദ്ധനായ മനുഷ്യൻ അവിടെ ഇരിക്കുന്നുണ്ട്. അയാളാണ് ഷോപ്പ് കീപ്പർ.
ഈ അമ്പത് രൂപ കാണിച്ചു കൊടുത്തിട്ട് അദ്ദേഹത്തോട് ചോദിക്കുന്നു, അങ്കിളെ എന്റെ കയ്യിൽ അമ്പത് രൂപയുണ്ട്. അപ്പൊ ഇയാൾ ചോദിച്ചു, നിങ്ങൾ നിനക്ക് എങ്ങനെയാണ് ഈ അമ്പത് രൂപ കിട്ടിയത്? കാലങ്ങളായിട്ട് എന്റെ ഡാഡി എനിക്ക് തന്നിരുന്ന പൈസ ഞാൻ സൂക്ഷിച്ചു വെച്ചത് ആണ്, ഞാൻ ആ കുടുക്ക പൊട്ടിച്ചിട്ടാണ് ഈ അമ്പത് രൂപ എടുത്തത്, ഇതേ എന്റെ കയ്യിലുള്ളൂ, എനിക്ക് ദൈവത്തെ തരുമോ? ഇയാൾക്ക് വളരെ ആശ്ചര്യം തോന്നി. ഈ കുട്ടിയുടെ നിഷ്കളങ്കമായ ഈ ചോദ്യത്തിലും മറുപടിയിലും ആശ്ചര്യം തോന്നിയിട്ട് അവൻ പറഞ്ഞു, നിനക്ക് അൻപത് രൂപയ്ക്ക് ഞാൻ ദൈവത്തെ തരാം. പക്ഷെ അവൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് നീ ദൈവത്തെ തരുമോ ദൈവത്തെ തരുമോ എന്ന് അന്വേഷിച്ചു നടക്കുന്നത്? അപ്പൊ അവൻ പറയുകയാണ്, എന്റെ ഡാഡി ഒരു മാസം മുമ്പ് മരിച്ചു, അവശേഷിക്കുന്നത് എന്റെ അമ്മയാണ്. ഞങ്ങൾ വളരെ നിർധനരായിട്ടുള്ള ഒരു കുടുംബത്തിൽ ജീവിക്കുന്നവരാണ്. ഡാഡിയുടെ മരണം മമ്മിയെ വല്ലാതെ തളർത്തി. അപ്പോഴ് മമ്മി ഇപ്പൊ അസുഖം മൂലം ഹോസ്പിറ്റലൈസ്ഡ് ആണ്. അതുകൊണ്ട് ഡോക്ടറങ്ങൾ പറയുന്ന ഞാൻ കേട്ടു, ഇനി ദൈവത്തിന് മാത്രമേ രക്ഷിക്കാനാവൂ. അപ്പൊ ഈ ഷോപ്പ് കീപ്പർക്ക് മനസ്സിലായി, ഈ കുഞ്ഞിന്റെ ചിന്തയില് ഈ അമ്പത് രൂപയ്ക്ക് വാങ്ങുന്ന ദൈവം എന്ന് പറയുന്ന എന്തോ ഒന്ന് തിന്നാനുള്ള സാധനമാണ് എന്ന് കരുതിയാണ് അവൻ ഷോപ്പുകളിലൂടെ ഉടനീളം കയറിയിറങ്ങി നടക്കുന്നത്. ഡോക്ടർ അങ്കിൾ പറഞ്ഞിരിക്കുന്നത് ഇനി ദൈവത്തിന് മാത്രമേ കഴിയൂ എന്ന്. അതുകൊണ്ടാണ് അവൻ ദൈവത്തെ അന്വേഷിച്ച് നടന്നത്. അയാൾ അമ്പത് രൂപ വാങ്ങി വെച്ചിട്ട് ആ അദ്ദേഹത്തിന്റെ അലമാരിയിലിരുന്ന ഒരു ചെറിയ കുപ്പിയിലെ തേനെടുത്ത് ഈ കുട്ടിയുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇത് കൊണ്ടുപോയി നീ നിന്റെ അമ്മയ്ക്ക് കൊടുക്കുക, അപ്പൊ നിന്റെ അമ്മ സുഖമാകും. അപ്പൊ ഈ കൊച്ചു ചോദിച്ചു, ഇതാണോ ദൈവം? ആ, ഇതാണ് ദൈവം, നീ ഇത് കൊണ്ടുപോയി കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഇവൻ ഹോസ്പിറ്റലിന്റെ മുൻപിൽ എത്തുമ്പോൾ ഈ സ്ട്രക്ചറിൽ അമ്മയെ തള്ളിക്കൊണ്ടുപോകുന്നതാണ് ഈ കുഞ്ഞ് കാണുന്നത്. അപ്പൊ അവന് അറിയില്ല എന്താ സംഭവിച്ചിരിക്കുന്നതെന്നറിയില്ല. മറ്റുള്ളവരെ കുഞ്ഞിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അവരെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോയതാണ്. അപ്പൊ അടുത്ത് നിൽക്കുന്ന വ്യക്തികളോട് ഈ ഡോക്ടർ പറയുന്ന കേട്ടു, എനിക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. വീണ്ടും പറയുകയാണ് അയാൾ, എനിക്കൊന്നും ചെയ്യാൻ സാധ്യ സാധ്യമല്ല, ദൈവത്തിന്റെ കയ്യിലാണ് എല്ലാനും, നിങ്ങൾ പ്രാർത്ഥിക്കുക, നാളെ രാവിലെ പത്ത് മണിക്ക് ശേഷം ഞാൻ പറയാം. അത് കഴിഞ്ഞ് അങ്ങനെ ഈ കുഞ്ഞിനെ അവന്റെ ബന്ധുക്കൾ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ഈ കുഞ്ഞിന് രാത്രിയിലും ചിന്ത, എന്റെ അമ്മയ്ക്ക് ഞാൻ ദൈവത്തെ കൊടുത്തു, അതുകൊണ്ട് എന്റെ അമ്മ രക്ഷപ്പെട്ടു, എന്റെ അമ്മ രക്ഷപ്പെട്ടു എന്നാണ്. പിറ്റേ ദിവസം രാവിലെ ഇവൻ ഹോസ്പിറ്റലിലേക്ക് വരുന്ന സമയത്ത് അമ്മ വളരെ ഉണർവോടുകൂടി ഇരിക്കുന്നത് ഇവൻ കണ്ടു. അപ്പൊ ഡോക്ടർ വന്ന് വീണ്ടും പറയുകയാണ്, ദൈവം രക്ഷിച്ചു, ഇതെന്റെ കഴിവൊന്നുമല്ല, ദൈവം രക്ഷിച്ചു എന്ന്. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞു. ഈ അമ്മയെ ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ആക്കി. ഇവരുടെ കയ്യിൽ ഒരു ഭീമമായ ബില്ലിന്റെ തുക, ഒരു എമൗണ്ട് കയ്യിൽ കൊടുത്തു. അത് കൊടുത്ത് കൊണ്ടിരിക്കുമ്പോൾ ഇതിന്റെ ഇടയിൽ ഒരു കാര്യം നടന്നു. ഈ കുഞ്ഞ് അന്ന് പോയപ്പോൾ ഈ ഷോപ്പ് കീപ്പർ ഇവനെ പിന്തുടർന്നു, ഏത് ഹോസ്പിറ്റലിലാണെന്നറിയാൻ. അങ്ങനെ എല്ലാ ദിവസവും ഇവൻ അറിയാതെ വന്ന്, അല്ലെങ്കിൽ അവരാരും അറിയാതെ വന്ന് ഈ അമ്മയുടെ കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരുന്നു ആ മനുഷ്യൻ.
അത് കഴിഞ്ഞിട്ട് ഈ തലേ ദിവസം വന്നപ്പോ പിറ്റേ ദിവസം ഡിസ്ചാർജ് ആണെന്ന് മനസ്സിലായി. അങ്ങനെ ഡിസ്ചാർജിന്റെ ബില്ല് ചോദിച്ചു. അയാൾ വന്ന് ഈ ബില്ല് കെട്ടി. ഇവര് പൈസ ഇല്ലാതെ വിഷമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ നേഴ്സ് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് പോകാം, നിങ്ങളുടെ ബില്ലൊക്കെ ഓക്കെയാണ്. അപ്പൊ ഈ സ്ത്രീ പറഞ്ഞു, ഇല്ല, ഞങ്ങൾ ബില്ല് കെട്ടിയിട്ടില്ല, ഞങ്ങളുടെ കയ്യിൽ പണമില്ല, ഞങ്ങൾ ബില്ല് കെട്ടിയിട്ടില്ല. അപ്പൊ ഈ നേഴ്സ് പറഞ്ഞു, വാ, നിങ്ങൾ ബില്ല് കെട്ടി, നിങ്ങളുടെ ബില്ല് കെട്ടിയ രസീതാണിത്, നിങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആണ്, പോയിക്കൊള്ളുക എന്ന്. അപ്പൊ ഈ സ്ത്രീ ചോദിച്ചു, ആരാണ് ഞങ്ങളുടെ ബില്ല് കെട്ടിയത്? അപ്പൊ ആ മനുഷ്യൻ ഇങ്ങനെ നടന്നകന്ന് പോകുന്നുണ്ടായിരുന്നു. ദാ പോകുന്ന മനുഷ്യനാണ് നിങ്ങളുടെ ബില്ല് കെട്ടിയിരിക്കുന്നത്. ഈ കുഞ്ഞ് പിന്നാലെ ഓടി, ഇവന് പുറകെ നിന്ന് മനസ്സിലായി ഇത് മറ്റേ അങ്കിളാണെന്ന്. അങ്ങനെ ഓടി ചെന്ന് തിരിഞ്ഞു നോക്കുമ്പോഴ് അവന് മനസ്സിലായി അന്ന് തനിക്ക് ദൈവത്തെ തന്ന, മീൻസ് ആ തേൻ തന്ന ഷോപ്പ് കീപ്പറാണ് ഈ ഇത് എന്ന് മനസ്സിലായി. ഈ അമ്മ തൊഴുകൈയോട് അദ്ദേഹത്തിന്റെ മുമ്പിൽ നിന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ആരാണെന്ന് എനിക്കറിയില്ല, പക്ഷേ ഈ ദിവ്യ നിമിഷം നിങ്ങളാണ് എന്റെ ദൈവം. എന്നിട്ട് അവർക്ക് നന്ദി പറഞ്ഞപ്പോ ആ നന്ദി പറഞ്ഞു ആ ഷോപ്പ് കീപ്പർ പറയാണ്, നിങ്ങൾ ഒരിക്കലും എന്നോട് നന്ദി പറയേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളുടെ മകന്റെ മനസ്സിന്റെ നിർമ്മലതയും അവന്റെ എളിമയും നിഷ്കളങ്കതയും കണ്ടപ്പോൾ എനിക്ക് അവനെ സഹായിക്കണമെന്ന് തോന്നി. അല്ലെങ്കിൽ എന്റെ മനസ്സിൽ ആരോ മന്ത്രിച്ചു, എന്നെ കൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് മന്ത്രിച്ചു, അതുകൊണ്ടാണ് ഞാൻ അറി അവൻ അറിയാതെ നിങ്ങളെ ഫോളോ ചെയ്തതും നിങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങളും ഞാൻ ചെയ്തു തന്നത്. അതുകൊണ്ട് നിങ്ങൾ എന്നോട് നന്ദി പറയണ്ട. കണ്ടോ, ഉപേക്ഷിക്കപ്പെട്ട കല്ല്. നമ്മളുടെയൊക്കെ ജീവിതത്തില് ഒരു കുഞ്ഞു കൊച്ച് അല്ലെങ്കിൽ എട്ട് വയസ്സ് പത്ത് വയസ്സ് എന്ന് പറയുമ്പോ ഒരു നിസ്സാരൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സങ്കല്പമാണ് നമ്മൾ പറയുന്നതനുസരിച്ച് ജീവിക്കുന്ന ഒരു കുഞ്ഞ്. പക്ഷേ ആ കുഞ്ഞിന്റെ മനസ്സിന്റെ നിഷ്കളങ്കത അതാണ് ആ അമ്മയ്ക്ക് അവിടെ താങ്ങായി മാറിയത്. ഉപേക്ഷിക്കപ്പെട്ട കല്ല് മൂലക്കല്ലായി തീർന്നിരിക്കുന്നു. അതാണ് ആ അമ്മയ്ക്ക് അവിടെ താങ്ങായി മാറിയത്. നാമും പലപ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും ഞാൻ ഉൾപ്പെടെ നിങ്ങളും ചിന്തിക്കാറുണ്ട്, എന്തുകൊണ്ടാ ദൈവമേ ഇത്രയും പ്രാർത്ഥിച്ചിട്ടും എന്റെ ഈ കാര്യം നടന്നു കിട്ടാത്തത്? ഞാൻ ദൈവത്തെ തന്നെയല്ലേ വിളിക്കുന്നത്. നാം ദൈവത്തെ പലപ്പോഴും പഴിചാരാറുണ്ട്. ഞാനും ചാരാറുണ്ട് കേട്ടോ, ഞാൻ നീതിമാത്തിയായിട്ടൊന്നും പറഞ്ഞതല്ല, ഞാനും ചാരാറുണ്ട്. പക്ഷെ നമ്മളൊന്ന് ഓർക്കണം, നാം പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് പ്രതിഫലം കിട്ടണമെങ്കിൽ നമ്മുടെ മനസ്സിന്റെ നിഷ്കളങ്കത ഏതെങ്കിലും സമയത്ത് എവിടെയെങ്കിലും വെച്ച് ചോർന്നു പോയിട്ടുണ്ടോ? മറ്റുള്ളവർക്ക് ചെയ്യേണ്ട നന്മ എന്താണെന്നറിഞ്ഞിട്ടും നാം ചെയ്യാതിരുന്നിട്ടുണ്ടോ? അതാണ് പാപം. മറ്റുള്ളവർക്ക് ചെയ്യേണ്ട നന്മ എന്താണെന്നറിഞ്ഞിട്ടും അത് ചെയ്യാതിരിക്കുന്നവൻ പാപം ചെയ്യുന്നു എന്ന്. അപ്പോൾ അങ്ങനെ ഒന്നും നമ്മിൽ നിന്നും ഉണ്ടായിട്ടുണ്ടോ? ഇതൊക്കെ തന്നെയായിരിക്കും നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടാത്തത്. ദൈവം എന്ന് പറയുന്നത് നിഷ്കളങ്കമായ മനസ്സിലും നിഷ്കളങ്കമായ ചിന്തയിലും കുടികൊള്ളാൻ അവസരം ലഭിക്കുന്ന ഒന്നാണ്. അല്ലെങ്കിൽ അവിടെയുള്ള സ്ഥലങ്ങളിൽ മാത്രമേ അങ്ങനെ എളിമയും ലാളിത്യവും വിനയവും ഒക്കെ ഉള്ള സ്ഥലങ്ങളിൽ കുടികൊള്ളാനുള്ള ഒന്നാണ് ദൈവം. അപ്പോൾ ആ അമ്മയെ സംബന്ധിച്ച് ദൈവം എന്ന് പറഞ്ഞത് ആ മനുഷ്യനായിരുന്നു. അതുപോലെ നമ്മുടെ മുൻപിലും ഇതുപോലെ പല വ്യക്തികളും പല രൂപത്തിലും ഭാവത്തിലും വന്നു ചേരുമ്പോൾ നമ്മളാലാകുന്ന സഹായം ചിലപ്പോൾ ഒരു വാക്കുകൊണ്ടായിരിക്കാം, ചിലപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടായിരിക്കാം, ചിലപ്പോൾ നമ്മളുടെ പ്രാർത്ഥന കൊണ്ടായിരിക്കാം. നമുക്ക് ആരെയും പൈസ കൊടുത്ത് സഹായിക്കാനൊന്നും പറ്റണമെന്നില്ല. ഇനി നാം പൈസ കൊടുത്ത് സഹായിക്കാൻ നമ്മൾ നാട് മുഴുവനും അന്വേഷിച്ച് നടക്കണമെന്നുമില്ല. നമ്മുടെ ആ ഇതിൽ നോക്കിയാൽ അറിയാം, നമ്മ താഴെ തട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ ആവ നമ്മളുടെ സഹായം ആവശ്യം ഉള്ളവൻ ഉണ്ട് എന്ന് ഇതിൽ ബൈബിളിൽ പറയുന്നുണ്ട്. ദൈവരാജ്യം നിങ്ങളുടെ ഇടയിലുണ്ട്, അവിടെയുണ്ടോ ഇവിടെയുണ്ടല്ലോ അവിടെയുണ്ടോ എന്നൊന്നും അന്വേഷിച്ച് നടക്കണ്ട. ദൈവരാജ്യം എന്ന് പറയുന്നത് ഒന്ന് നിങ്ങളുടെ ഇടയിൽ തന്നെയുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ എല്ലാം നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. ആ പാവങ്ങളിലേക്ക് അല്ലെങ്കിൽ അങ്ങനെ വരുന്ന വ്യക്തികളിലേക്ക് നമ്മളുടെ കണ്ണുകളെ നീട്ടാൻ നമുക്ക് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു സഹായഹസ്തം ചെയ്യാൻ നമുക്ക് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥന കൊണ്ടോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞാൽ അത് തന്നെയാണ് ദൈവത്തിന്റെ പ്രവൃത്തി. നിങ്ങൾ ഈ ചെറിയവരിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്തപ്പോൾ അത് എനിക്ക് തന്നെയാണ് ചെയ്തത്. നാം ബൈബിളിൽ നിരന്തരം വായിക്കുന്ന വാചകമാണ് ഇതൊക്കെ. നമ്മുടെയൊക്കെ ഇരുളടഞ്ഞ് ജീവിതത്തിലെ ഇതുപോലെ സഹായിച്ചും പ്രാർത്ഥിച്ചും ഒക്കെ ജീവിക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.